എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്ത് കുട്ടി കളിക്കാൻ പോയ കുട്ടിയെ കാണാനില്ല. കാഞ്ഞിരംകുളത്താണ് സംഭവം. ഇന്നലെ വൈകുന്നേരം കളിക്കാൻ പോയ കുട്ടിയെ കാണാനില്ല. കാഞ്ഞിരംകുളം പോലീസിൽ വീട്ടുകാർ പരാതി നൽകിയിട്ടുണ്ടെന്ന് പറയാം. ഇന്ന് രാവിലെ കുട്ടി മരിച്ച് കനാലിൽ, വീട്ടിൻ്റെ അടുത്തുള്ള കനാലിൽ മരിച്ചു കിടക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. കാഞ്ഞിരംകുളം പുല്ലുവിളയാണ് വീട്ടിൻ്റെ അടുത്തുള്ള കനാലിൽ മരിച്ചു കിടക്കുന്നതെന്ന് പറയാം. കുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ കാഞ്ഞിരംകുളം പോലീസ് മൃതദേഹം കരയ്ക്ക് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പോസ്റ്റ്മോർട്ടം 10 വയസ്സായ പയ്യനാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് വീട്ടിൽ വിട്ടുകൊടുക്കുമെന്ന് പറയുന്ന പ്രശ്നം ഒന്നും അറിഞ്ഞില്ല. ഇന്നലെ കളിക്കാൻ കൂട്ടുകാരോട് പയ്യ കുട്ടിയായിരുന്നു എന്ന് പറയാം. അമ്മ ഒരാഴ്ചയ്ക്ക് മുമ്പ് വിദേശത്ത് ജോലിക്ക് പോയി. കുട്ടി ഇപ്പോൾ കഴിയണത് അമ്മച്ചിയിലൂടെയാണെന്ന് പറയാം. ഒരാഴ്ച കൊണ്ട് കഴിയണത് മുത്തശ്ശിയിലൂടെ എന്നു നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്ന ദുഃഖമായ ഒരു വാർത്തയാണ്. ഇന്നലെ കളിക്കാൻ പോയ കുട്ടിയെ കാണാനില്ലെന്ന് കാഞ്ഞിരംകുളം പോലീസിലാണ് പരാതി നൽകുന്നത്. ഇന്ന് രാവിലെ മൃതദേഹം കണ്ടെത്തിയെന്ന്, വീട്ടിനടുത്തുള്ള കനാലിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പം മൃതദേഹം എടുത്തു കഴിഞ്ഞു. കാഞ്ഞിരംകുളം പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാഞ്ഞിരംകുളം പോലീസ് അവിടെ എത്തിക്കഴിഞ്ഞു. ഇന്നലെ തന്നെ നാട്ടുകാരും അതുപോലെ പോലീസും അന്വേഷിക്കാൻ ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങി കുട്ടിയെ കാണാനില്ലെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് കനാലിൽ നിന്ന് ഇപ്പോൾ മരിച്ച നിലയിൽ കാണപ്പെട്ട ദുഃഖമായ ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ നൽകാൻ കാഞ്ഞിരംകുളം പുല്ലുവിളയിൽ നിന്ന് കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളും ഇപ്പോൾ നൽകുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.